Hi souls, Subhash tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ കറൻറ്റ് ഫീലിംഗ് ആണ്. എന്താണ് എന്ന് നോക്കാം. ഫസ്റ്റ് കാർഡ് വന്നിരിക്കുന്നത് മജിഷ്യനാണ്. സെക്കൻഡ് കാർഡ് വന്നിരിക്കുന്നത് പേജ് ഓഫ് പെൻറ്റിക്കിളാണ്. The Chariot, King of Wands, Wheel of Fortune, Queen of Pentacle, the Emperor, Knight of Cups, the Hermit, sorry, the High Priestess ആണ് വന്നിരിക്കുന്നത്. നൈറ്റ് ഓഫ് സോൾസ് ഉണ്ട്. ഓക്കെ, ബോട്ടം ഓഫ് ഡെക്കാണ് പറയുന്നത്. ഫസ്റ്റ് കാര്യം തന്നെ the മജിഷ്യനാണ്. മജിഷ്യൻ എന്ന് പറഞ്ഞാൽ അറിയാലോ, അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് നിങ്ങളോടാണ് ഏറ്റവും കൂടുതൽ ഇൻറ്റിമസിയും പ്രൈവസിയും എല്ലാം. പക്ഷെ നിങ്ങളെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളോട് സംസാരിക്കണം, അതേപോലെ തന്നെ നിങ്ങളെ അവരുടെ ജീവിതത്തിലേക്ക് വരാൻ വേണ്ടിയിട്ടും അവർ ഒരുപാട് മാനിഫെസ്റ്റേഷൻ ചെയ്യണമുണ്ട്. മാനിഫെസ്റ്റ് അവർ അട്രാക്റ്റ് ചെയ്യുന്നുണ്ട് നിങ്ങളെ. മാത്രമല്ല Page of Pentacle, Page of Pentacle എന്ന് പറഞ്ഞാൽ അവർ നിങ്ങളെ ഏറ്റവും മൂല്യമുള്ളൊരു ആളായിട്ടാണ് കാണുന്നത്. നിങ്ങളോട് ഭയങ്കര സ്നേഹമാണ്, നിങ്ങളാണ് ഇമ്പോർട്ടൻറ്റ് എന്നുള്ളൊരു തോട്ടാണിപ്പോൾ അവരുടെ മനസ്സിലുള്ളത്. The chariot, നിങ്ങളിലേക്ക് അവർ വരണം, ഒരു സ്റ്റാൻഡ് എടുക്കണം എന്നുള്ള ഒരു ഇതാണ്. പക്ഷേ അവർ ഒന്നും കൂടെ ആലോചിക്കുകയാണ്. ഓക്കെ, അവർ കഴിഞ്ഞു പോയ കാര്യങ്ങളും എല്ലാം അവരാലോചിച്ചിട്ട് ഒരു തീരുമാനം എടുക്കണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കായിട്ട് ടൈം യൂണിവേഴ്സ് തരുന്നു. വീൽ ഓഫ് ഫോർച്യൂൺ. അവർ ചിലപ്പം സ്പിരിച്വലായിട്ടുള്ളൊരു ആളായിരിക്കാം, എല്ലാം ഒരു ഇൻറ്റ്യൂറ്റീവ് പേഴ്സണും കൂടിയായിരിക്കാം, മെച്യൂരിറ്റി ഉള്ള പേഴ്സൺ ആയിരിക്കാം. ഓക്കെ, അപ്പോൾ അവർ വിചാരിക്കുന്നത് എനിക്ക് ടൈമായിട്ടില്ല, എൻ്റെ ടൈം ആവട്ടെ, അപ്പോൾ ഞാൻ ടേൺ ചെയ്യാമെന്നാണ് അവർ കരുതുന്നത്. ഓക്കെ, പിന്നെ ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾ എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഹോൾഡ് ചെയ്ത് പിടിച്ചിരിക്കുകയാണ്. ഓക്കെ, നിങ്ങളോട് ഭയങ്കര സ്നേഹവും ആത്മവിശ്വാസവും ഒക്കെ ഉണ്ട്. നിങ്ങൾക്കൊരു കപ്പ് ഓഫർ ചെയ്യണം, റൊമാൻറ്റിക് പേഴ്സണാണ്, കപ്പ് ഓഫർ ചെയ്യണം, നിങ്ങളോട് എല്ലാ രഹസ്യത്തിൻ്റെ ഉറവിടം വിളിച്ച് പറയണം, നിങ്ങളിലേക്ക് വരണം എന്നാണ് പറയുന്നത്. ഓക്കെ, മാത്രമല്ല ഇവിടെ ആ വ്യക്തി വിചാരിക്കുന്നത് ഒരു സക്സസ് വേണമെന്നാണ് വിചാരിക്കുന്നത്. Will power, അവരുടേതായ ഒരു ആറ്റിറ്റ്യൂഡിൽ ഒരു വിൽ പവറിൽ അവർ ഡിസിഷൻ എടുക്കണം എന്നുള്ളൊരു സിറ്റുവേഷനും കൂടാണ് ഇവിടെ കാണിക്കുന്നത് ചാരിറ്റിൽ. പിന്നെയെന്ന് പറഞ്ഞാൽ മെച്യൂരിറ്റി പേഴ്സൺ ആയിരിക്കാം, അതേപോലെ തന്നെ ഈഗോസ്റ്റിക് പേഴ്സൺ ആയിരിക്കാം, അതേപോലെ തന്നെ നിങ്ങളോടൊന്ന് തുറന്ന് പറഞ്ഞിട്ടുണ്ടാവില്ല ഒരു കാര്യവും. ഓക്കെ, നിങ്ങളോട് ഒരു കാര്യം തുറന്ന് പറയുന്നുണ്ടാവില്ല. നിങ്ങളോട് റൊമാൻറ്റിക് ഉണ്ട്, നിങ്ങളോട് ഒരു കപ്പ് ഓഫർ ഇട്ടിട്ട് ആ സ്റ്റാൻഡ് എടുക്കണമെന്നുണ്ട്. പക്ഷേ അവർ അവരുടേതായ കാര്യങ്ങൾ നിങ്ങളോട് തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കില്ല. ഓക്കെ, അതായത് ഇമോഷൻസ് ഇവിടെ 3 താഴെ വന്നിട്ടുണ്ട്. മനസ്സിലായി? ഒരു രഹസ്യം എന്തൊക്കെയോ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നാണ് അതിൽ അർത്ഥം. ആ രഹസ്യം നിങ്ങളോട് തുറന്ന് പറയാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതിനുള്ള ടൈം ആയിട്ടില്ല എന്നാണ് അവർ വിചാരിക്കുന്നത്. അതിനുള്ളൊരു ടൈം വന്നാൽ അവർ നിങ്ങളോട് അത് സപ്രസ് ചെയ്ത് വെക്കില്ല, അത് നിങ്ങളോട് തുറന്ന് പറയുമെന്നാണ് പറയുന്നത്. ഓക്കെ, അവർ ഒരുപാട് തികഞ്ഞാലോചിക്കുകയും അവർ എന്താ പറയുക, മെച്യൂരിറ്റിപരമായിട്ട് കാര്യങ്ങൾ നീക്കി കൊണ്ടുപോകാനും പറ്റിയ ഒരു സക്സസ് ഒരു ആളായിരിക്കാം. അവർ എന്താ പറയുക, ഒരു ഭയങ്കര ഒരു സക്സസ് മാൻ ആയിരിക്കാം. പക്ഷേ നിങ്ങളോടുള്ള ആത്മാർത്ഥമായിട്ടുള്ള പ്രണയമാണ് ഇവർ കാണിക്കുന്നത്. ഓക്കെ, പക്ഷെ തുറന്ന് പറഞ്ഞിട്ടുണ്ടാവില്ല. ഇനിയെങ്കിലും തുറന്ന് പറയണം എന്നുള്ളൊരു ഇതിലാണ്. സാഹചര്യം നിങ്ങളിലേക്ക് വന്നു ചേരാൻ, എന്താ പറയുക, സാഹചര്യം നിങ്ങളിലേക്ക് വരുന്നില്ല. ആ ഒരു സിറ്റുവേഷനാണ് അവർ ആലോചിക്കുന്ന ആ പേഴ്സണ്. സാഹചര്യം കിട്ടിയാൽ നിങ്ങളോടെല്ലാം തുറന്ന് പറയണം, ഈ ഒരു റിലേഷൻഷിപ്പിലൊരു സ്റ്റാൻഡ് എടുക്കണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അതായത് ഇവിടെ security and sharing of health ചെയ്യണം. അതേപോലെ തന്നെ ഒരു മിതത്വം വേണം എല്ലാ കാര്യത്തിലും, ഒരു കൺട്രോളിങ്. അതായത് അവരുടെ ഇമോഷൻസ് ആയാലും അവരുടെ കാര്യങ്ങളായാലും അവർ ചിലപ്പോൾ ദേഷ്യപ്പെട്ട് നിങ്ങളോട് പെരുമാറുന്നുണ്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. അതിനൊക്കെ ഒരു നിയന്ത്രണം വേണം. തൊട്ടതിനും പിടിച്ചതിനൊക്കെ ഇങ്ങനെ സംസാരിക്കാൻ പറ്റില്ല. അതിലൊക്കെ ഒരു നിയന്ത്രണം വേണം, ഒരു ഫോക്കസിങ് വേണം എന്നുള്ളവരൊക്കെ ചിന്തിക്കുന്നുണ്ട്. അതായത് നിങ്ങളോട് അമിതമായിട്ട് ചൂടാവാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഫ്രീഡത്തെ തല്ലിക്കെടുത്താനോ അതൊന്നും പറ്റില്ല. അവരവരുടേതായ രീതിയിൽ പൊയ്ക്കോട്ടെ. ഓക്കെ, അതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ പോകുന്നുണ്ടല്ലോ എന്നുള്ളത് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അവർ ചിന്തിക്കുകയാണ്, ആ ഇനി അവർ അവരുടേതായ രീതിയിൽ അവർ പൊയ്ക്കോട്ടെ, അവരുടെ ഇഷ്ടങ്ങൾ എന്താണോ അതിനനുസരിച്ച് അവർ നീങ്ങിക്കോട്ടെ, പക്ഷേ ഞാൻ ഇനി അങ്ങനെയുള്ളൊരു കാര്യത്തിൽ ഇടപെടാനോ പറയാനോ പോകില്ല. നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് അവർ തീരുമാനിക്കുന്നത്. പിന്നെ നിങ്ങളോട് എന്തൊക്കെയോ കാര്യങ്ങൾ ഹൈഡ് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങളോട് തുറന്ന് പറയണം എന്നൊക്കെ അവർ വിചാരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നിങ്ങളുടെ പേഴ്സൻ്റെ റീഡിങ്. ഇന്ന് ഞാൻ കഴിയുകയാണെങ്കിൽ ലൈവിൽ വരാം. ഓക്കെ, ലൈവിൽ ഇന്ന് നേരത്തെ വരാൻ നോക്കാം. ഇന്നലെ നല്ല നേരം വൈകണമല്ലോ. അപ്പം ഇന്നത്തെ റീഡിങ് ഇതാണ്, ജനറൽ റീഡിംഗ് ആണ്, അതേപോലെ തന്നെ ടൈംലെസ് റീഡിംഗ് ആണ്. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് വാച്ച് ചെയ്യാവുന്നതുമാണ്. ഓക്കെ, thank you. എനിക്ക് ഒരുപാട് സപ്പോർട്ട് തരുന്നതിന് thank you so much.